Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഭിന്നശേഷി വിദ്യാർത്ഥികൾ സമഗ്ര ശിക്ഷ കേരള മുഖേന ഇനി ഫോർ സ്റ്റാർ ഹോട്ടലിൽ സർവീസ് അസോസിയേറ്റുകളാകും. എച്ച് ഐ ഐ ഡി വിഭാഗങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് കുട്ടികൾക്കാണ് തൊഴിലധിഷ്ഠിത പുനരധിവാസ പരിശീലനം നൽകുന്നത്. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതി മുഖേന നടപ്പിലാക്കുന്ന സവിശേഷ പരിപാടിയാണ് എസ്റ്റീം. പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയതും ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവരുമായ ഭിന്നശേഷി കുട്ടികൾക്ക് തൊഴിലധിഷ്ഠിത പുനരധിവാസ പരിശീലനം നൽകുക എന്നതാണ് എസ്റ്റീം എന്ന പ്രോഗ്രാം വിഭാവനം ചെയ്യുന്നത്. എച്ച് ഐ വിഭാഗത്തിലെ കുട്ടികൾക്ക് ഡൊമസ്റ്റിക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സും I D വിഭാഗത്തിലെ കുട്ടികൾക്ക് food and beverage service associate കോഴ്സുമാണ് സംഘടിപ്പിച്ചത്. malappuram ജില്ലയിലെ മംഗള ബി ആർ സിക്ക് കീഴിലുള്ള വള്ളിക്കാപ്പറ്റ കേരള സ്കൂൾ ഫോർ ബ്ലൈൻഡ്സിലെ ട്രെയിനിംഗ് സെന്ററിലാണ് പരിശീലനം നൽകുന്നത്. Kerala school for the blind പ്രഥമാധ്യാപകൻ യാസിർ മാഷാണ് സെന്ററിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചത്. ജില്ലയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സിന് അക്ഷയ സെന്ററിലും food and beverage service associate കോഴ്സിന് മഞ്ചേരിയിലെ പ്രമുഖ ഫോർ സ്റ്റാർ ഹോട്ടലായ മലബാർ ഹെറിറ്റേജിലുമാണ് അഞ്ച് ദിവസത്തെ ഇന്റേൺഷിപ്പ് വിദ്യാർത്ഥികൾ പൂർത്തിയാക്കിയത്. സംസ്ഥാനത്ത് തന്നെ കോഴിക്കോട് ജില്ലയിലും malappuram ജില്ലയിലും മാത്രമാണ് എസ്റ്റീം പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. അസസ്മെന്റ് പൂർത്തിയാക്കുന്നവർക്ക് N C V T certificate നൽകും. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നവർക്ക് കേരള നോളജ് എക്കോണമി മിഷനുമായി സഹകരിച്ച് ജോലി സാധ്യമാക്കി കൊടുക്കാൻ സമഗ്ര ശിക്ഷ കേരളം ഇടപെടൽ നടത്തുന്നതാണ്. ഇരുപത്തിയഞ്ച് ഭിന്നശേഷി കുട്ടികളുടെ രണ്ട് കോഴ്സ് പരിശീലനത്തിനായി ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് സമഗ്ര ശിക്ഷ കേരളം ജില്ലയിൽ ചെലവഴിക്കുന്നത്.
ടോട്ടലി നമ്മൾ ഇതിലുള്ളൊരു സംതൃപ്തി എന്ന് പറയുന്നത് ഭിന്നശേഷി മേഖലയിലുള്ള എച്ച് ഐ അതുപോലെ തന്നെ I D, intellectual ഡിസേബിലിറ്റിയും ഹിയറിംഗ് ഇമ്പയർഡും ആയിട്ടുള്ള കുട്ടികൾക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകും, ജീവിതത്തിൻ്റെ പുറം പുറമ്പോക്കിലേക്ക് തള്ളപ്പെട്ടു പോകും എന്നുള്ള കുട്ടികളെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
ഈ കുട്ടികളെ കേരള നോളജ് എക്കോണമി മിഷനുമായി സഹകരിച്ച് ഈ പരിശീലനത്തിലേർപ്പെട്ടിട്ടുള്ള കുട്ടികൾക്ക് ജോലി സാധ്യമാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരു കടമ കൂടി സമഗ്ര ശിക്ഷ കേരളം ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുന്നുണ്ട്.
malappuram സമഗ്ര ശിക്ഷ കേരളം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ മനോജ് കുമാർ പി, ഭിന്നശേഷി വിദ്യാഭ്യാസ ചുമതലയുള്ള ജില്ലാ പ്രോഗ്രാം ഓഫീസർ ടി രത്നാകരൻ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ ചുമതലയുള്ള ജില്ലാ programme officer Mahesh M D, Manjeri block project coordinator Sudheer Babu M P, Manjeri A E O Sunitha S, trainer Shilpa P, Afeef, hotel manager Amal Mini എന്നിവർ manjeri മലബാർ ഹെറിറ്റേജ് ഹോട്ടലിൽ വെച്ച് നടന്ന ഇന്റേൺഷിപ്പ് സമാപന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Manjeri.